ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക കാര്യമാണ് എന്താണ് സെക്ഷൽ അസോൾട്ട്. അതും സ്ത്രീകളോടുള്ള സെക്ഷൽ അസോൾട്ട് അല്ല കേട്ടോ, മെയിൽ സെക്ഷൽ അസോൾട്ട്. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങി വെച്ചത് നമ്മുടെ രതീഷിൻ്റെ ഒരു കാര്യമാണ്. രതീഷ് സുരേഷിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞത്, അദ്ദേഹം ഗേ ആണ് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ സുരേഷിന് അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ അത് ഭയങ്കരമായിട്ട് ഇഫക്റ്റ് ചെയ്തിട്ട് സുരേഷ് ആദ്യമായിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ വേറെ എല്ലാ സീസണുകളിലും നമ്മൾ ഫിസിക്കൽ അസോൾട്ടുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സെക്ഷൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് സീസണിൽ ഈ സീസൺ സിക്സിലാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇത് ഒന്നൊന്നുമല്ല, ഇത് എത്രയെണ്ണം ഇപ്പോൾ നാലോ അഞ്ചോ ആൾക്കാരെ ഇതിങ്ങനെ പറയുന്നു. അതും ഫീമെയിലിനോടല്ല, എല്ലാ മെയിലുകൾ തമ്മിലുള്ള ഒരു തരം സെക്ഷൽ അസോൾട്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രതീഷാണ് ആദ്യം പറഞ്ഞത്. ആദ്യം സുരേഷിനെ പറഞ്ഞു. സുരേഷും രതീഷും തമ്മിൽ ഭയങ്കര കച്ചറ. പിന്നെ സുരേ രതീഷ് ഔട്ടായിപ്പോയി. പിന്നെ അതിനുശേഷം ജിൻ്റോനെ കുറിച്ചിട്ട് നമ്മുടെ ഗബ്രി പറഞ്ഞു. ഗബ്രി എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻ്റോയുടെ ചില കാര്യങ്ങളൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല, ടച്ച് ബാഡ് ടച്ചാണ്, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് ജിൻഡോ ആളത്ര ശരിയല്ല എന്നുള്ള രീതിയിൽ ആദ്യം നമ്മളെ ജാസ്മിനോട് പറയുന്നു. പിന്നെ അത് എല്ലാവരോടും വിളിച്ച് പറഞ്ഞു. ജിൻ്റോയുടെ നമ്മുടെ ഗബ്രിയുടെ ഒരു കാര്യം അങ്ങനെയാണല്ലോ, ഒരു കാര്യം മനസ്സിൽ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞാൽ അയാളുടെ ഗെയിം അങ്ങ് മറ്റാളങ്ങോട്ട് തറ പറ്റിക്കുക എന്നുള്ള രീതിയിലാണ് ഗബ്രി. ഗബ്രി പറയുമ്പോൾ നമ്മുടെ ജാസ്മിനായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡാണ്, ഉമ്മ കൊടുക്കുന്നുണ്ട്, അതുപോലെ കെട്ടിപ്പിടിക്കുന്നത്, ഇതൊക്കെയാണ്. അതൊക്കെ ഗുഡ് ടച്ച് ആയിട്ടാണ് ഗബ്രി എഴുതുന്നത്. അതുപോലെ ജാസ്മിൻ അത് എതിർപ്പില്ലാത്തതുകൊണ്ട് അവിടെ യാതൊരു തരത്തിലുള്ള സെക്ഷൽ അസോൾട്ട് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ പോവാണ്. അവർ നല്ല ഫ്രണ്ട്സാണ്, അവർക്ക് തമ്മിലുള്ള ലിമിറ്റേഷൻസ് ഒന്നുമില്ല, അവർ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അതൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഗബ്രീനെ ജിൻഡോ പിടിച്ചപ്പോഴാണ് അത് അത് ഗബ്രിക്ക് ഇഷ്ടമില്ല എന്നാണ് ഗബ്രി പറയുന്നത്. അത് ബാഡ് ടച്ച് ആയിട്ട് തോന്നി. പിന്നെ ഷർട്ടൂരി നിന്ന സമയത്ത് എന്താണ് സ്ത്രീകളുടെ ശരീരം പോലെ തോന്നി എന്ന് ജിൻഡോ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം ഒരു എന്താ പറയുക ജിം ട്രെയിനറാണ്. അപ്പോൾ അദ്ദേഹം കൂടുതലും ശ്രദ്ധിക്കുന്നത് ബോഡി ഇതായിരിക്കും, സ്ത്രീകളായാലും പുരുഷന്മാരായാലും അദ്ദേഹം ശ്രദ്ധിക്കുന്നത് ബോഡി ഫിറ്റ്നസിൻ്റെ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിന് ഗബ്രി തെറ്റിദ്ധരിച്ചതാണോ എന്ന് നമുക്കറിയില്ല. അതും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ തന്നെ ജിൻ്റോയെ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും വീഡിയോ ചെയ്തു. അദ്ദേഹം നല്ലൊരു എൻ്റർടൈനറാണ്, അദ്ദേഹത്തിന് കൂടുതൽ ഫോളോവേഴ്സ് വരുന്നു, അദ്ദേഹത്തിന് കൂടുതൽ ഫാൻസ് വരുന്നു കണ്ടപ്പം ചിലപ്പോൾ അങ്ങനെ ഒരു തോട്ട് കൊണ്ട് ഗബ്രിയുടെ ഒരു ഗെയിം പ്ലാനൊക്കെ ആയിട്ട് നമ്മൾ കണ്ടു. ഇപ്പോൾ വൈൽഡ് കാർഡ് വന്നതിന് ഇപ്പോൾ ഒരു ഗേ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ അഭിഷേക് ജയദീപ്. അപ്പോൾ അദ്ദേഹം കുറച്ച് രണ്ട് ദിവസം മുമ്പ് പറയുന്നത് കേട്ടു, ജിൻഡോ ഉറക്കത്തിൽ അദ്ദേഹം തൊടയിൽ കയറി പിടിച്ചു, പിന്നെ അത് തട്ടി മാറ്റി വീണ്ടും അങ്ങനെ മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ജിൻഡോ സെക്ഷലി അസോൾട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ അഭിഷേക് പറയുന്നത്.
ഇതിപ്പോൾ എന്താണ് ബിഗ് ബോസ് നടക്കുന്നത് നമുക്കറിയില്ല. അന്ന് യാതൊരു തരത്തിലുള്ള സ്ത്രീകൾ ഇത്തരത്തിലുള്ള ഒരു യാതൊരു ആരോപണങ്ങളും കൊണ്ടുവന്നില്ല. ആ കൂടി ആരോപണം കൊണ്ടുവന്നുള്ളത് ശരണ്യയുടെ ഡ്രസ്സിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ജിൻ്റോയുടെ ചില വാക്കുകൾ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് സാധാരണ എല്ലാ ബിഗ് ബോസ് സീസണുകളും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ആദ്യമായിട്ടാണ്. അത് എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ മെയിൽ കണ്ടസ്റ്റൻസാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കുന്നത്. ഇത് എന്തൊരു സീസണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ബിഗ് ബോസ് എന്ന അടി ഇടിയൊക്കെ നമ്മൾ കാണാതിരുന്നിട്ട് ഇപ്പോൾ കുടുംബത്തോടു കൂടി കാണാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഈ ഒരു സീസൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജിൻ്റോയുടെ കളി ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഒന്ന് പിൻവലിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം ഇവർ ഇട്ട് കൊടുക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ജിൻ്റോയുടെ കാര്യമുണ്ട്, ജിൻ്റോയ്ക്ക് എന്തും തർക്കിച്ച് നിൽക്കാൻ അറിയില്ല എന്നുള്ളതാണ്. ജിൻഡോ ഇപ്പോൾ ഒരു കാര്യം ആരോപണം വരികയാണെങ്കിൽ കൂടി ജിൻഡോ അത് പറഞ്ഞ് പറഞ്ഞ് അവസാനം അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ അവസാനം ഒരു മാപ്പും പറയും. അപ്പം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഈ ജിൻഡോ തെറ്റാണോ ചെയ്തത് അതോ ശരിയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കും വരുന്നുണ്ട്. അപ്പം എന്തായാലും അക്ഷയ് സോറി അഭിഷേക് ജയദീപ അങ്ങനെ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അത് സാറ്റർഡേ വരുമ്പോൾ അത് ലാലേട്ടൻ ചോദിക്കേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ അതിന് വീഡിയോ എന്തെങ്കിലും ഇടയിൽ കാണിക്കണം. കാരണം ഇപ്പോൾ ഉറക്കത്തിൽ ഒരു തവണ കൈ ഒരു ബാഡ് ടച്ച് വന്നു, അതിന് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇഷ്ടമില്ലാണ്ട് കൈ തട്ടി മാറ്റിയെങ്കിൽ പിന്നെ വീണ്ടും അയാളുടെ കൺസെൻറ്റ് ഇല്ലാണ്ട് വെച്ചു എന്ന് പറയുന്നത് ജിൻഡോ ചെയ്ത് വളരെയധികം ഒരു മോശം കാര്യമാണ്. അപ്പോൾ അത് അഭിഷേക് ജയദീപ് അദ്ദേഹം ഗേയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹത്തിന് കൺസെൻറ്റ് ഇല്ലാണ്ട് ഒരു കാര്യം ചെയ്തു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. ജിൻഡോ ചോദ്യം ചെയ്യപ്പെടണം. അതിലൊരു ഗെയിമിൻ്റെ പേരിൽ ഇവർ എല്ലാവരും കൂടെ അദ്ദേഹത്തിന് ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ശരിക്കും തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫുണ്ട്, അദ്ദേഹത്തിന് ഒരു എന്താ പറയുക കരിയറുണ്ട്, അതിനൊക്കെ ബാധിക്കാവുന്ന തരത്തിലുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിൻ്റോയ്ക്ക് ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ജിൻ്റോയുടെ മേത്ത് എന്ത് തന്നെ ഒരു കുറ്റമോ അല്ലെങ്കിൽ ഒരു ആരോപണം എന്ത് വന്നാലും ജിൻ്റോയ്ക്ക് പറഞ്ഞു നിൽക്കാൻ അറിയില്ല എന്നുള്ളത് അത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് സംസാരിക്കാനായിട്ട് അദ്ദേഹത്തിന് ഇത്തിരി കഴിവ് കുറവാണ്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇത് ഇനി എത്രയോ ദിവസങ്ങൾ പോകാനുണ്ട്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ട് മാസം കൊണ്ട് നമ്മൾ ഇതൊക്കെ സഹിക്കിരിക്കണം. ഒന്നില്ലെങ്കിൽ ജിൻഡോ പുറത്താവണം, അല്ലെങ്കിൽ ഗബ്രിയോ അല്ലെങ്കിൽ അഭിഷേക് ജയദീപോ പുറത്താവണം. എനിക്ക് തോന്നുന്നത് അഭിഷേകും ഗബ്രിയും ആദ്യം പുറത്താവും. ജിൻഡോ അവിടെ നിൽക്കുന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും അദ്ദേഹം ടോപ്പ് ഫൈവിലെങ്കിലും എത്തണം. ഇതുപോലെ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാണെങ്കിൽ ജിൻഡോ വേഗം പെട്ടിയെടുത്ത് പോകും. കാരണം അദ്ദേഹത്തെ പുറത്താക്കാൻ ബിഗ് ബോസ് തന്നെ കരുവൊരുക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു അഭിപ്രായത്തിൽ തോന്നുന്നത്? ജിൻഡോ തെറ്റുകാരനാണോ അതോ ജിൻഡോ ചെയ്ത കാര്യങ്ങൾ ലാലേട്ടൻ വന്ന് തെളിയിക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് ഇതൊരു ലാലേ നുണ പ്രചരണമാണെങ്കിൽ ലാലേട്ടൻ ഇത് വന്ന് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരു കാര്യം ജിൻ്റോയുടെ ഭാഗത്തു നിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയാം. അല്ല ജയദീപ് പറയുന്നത്, അഭിഷേക് ജയദീപ് പറയുന്നത് ഒരു ആരോപണമാണെങ്കിൽ അതും തെളിയിക്കപ്പെടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ എല്ലാവർക്കും ബൈ.